എല്ലാവർക്കും നമസ്കാരമുണ്ട്. റീൽസുകളും വീഡിയോസുകളും ഒക്കെ ചെയ്തുകൊണ്ടിരുന്ന ഞാൻ ഒരു രണ്ട് മരുന്നിന്റെ വീഡിയോസ് ഇട്ടു. മരുന്നെന്ന് പറഞ്ഞത് യാദൃശ്ചികമായിട്ടിട്ടതാ, കണക്കൂട്ടി ആലോചിച്ചിട്ട് ഇട്ടതേ അല്ല. ഒരിക്കൽ ഇല മുറിക്കാൻ പോയപ്പോ അവിടെ ഒരു ഔഷധം കണ്ടപ്പോ പെട്ടെന്ന് പഴയ കാലം ഓർമ്മ വന്നു. അന്നേരം അത് ആർക്കേലും ഉപകാരപ്പെട്ടാൽ ആയിക്കോട്ടെ എന്നൊരു ചിന്ത കൊണ്ടിട്ടതാ. അതിന് കുറെ ബാഡ് കമന്റുകളും നല്ലതും ഒക്കെ കേട്ടു. എന്തായാലും സന്തോഷം. എല്ലാവരും ഇപ്പൊ ഒരുപോലെ ചിന്തിക്കുക അല്ലേ? 5 മക്കള് ഒരപ്പനും അമ്മയ്ക്കും ഉണ്ടെങ്കിൽ 5 മക്കൾക്കും ഓരോ സ്വഭാവമാണോ? അല്ല. നല്ലത് പറയുന്നവരും ബാഡ് പറയുന്നവരും ഒക്കെ ഉണ്ട്. Don't worry, അത് നമ്മൾ മൈൻഡ് ചെയ്യുന്നില്ല. ചിലര് പറഞ്ഞ ആധാർ കാർഡ് പ്രദർശിപ്പിക്കണം, എന്തെങ്കിലും പ്രശ്നം വന്നാൽ മുറിവൈദ്യന്റെ അഡ്രസ്സ് ഉണ്ടാവില്ല. ചിലര് പറഞ്ഞു മുറിവൈദ്യൻ ആളെ കൊല്ലും, ആരും ഇതൊന്നും ചെയ്യരുത്. ചിലര് പറഞ്ഞു തെറ്റാ പറഞ്ഞു കൊടുക്കുന്നത്. ഞാനിതിനാൽ ഒന്നും ചെയ്യണമെന്ന് ആരോടും പറഞ്ഞിട്ടില്ല. നിങ്ങളാരും മരുന്ന് എടുക്കണമെന്നൊന്നും ഞാൻ പറഞ്ഞില്ല. എനിക്ക് ഇങ്ങനെ കണ്ടു, ചിലരെല്ലാ വഴിയിലും വഴിമുട്ടി പോയ ആളുകളൊക്കെ കാണും, അവർക്കൊരു സഹായമായെങ്കിലായില്ലേ അല്ലേ? അത്രേ ഞാൻ ആലോചിച്ചിട്ടുള്ളൂ. അതായത് ഈ ചിലര് പറഞ്ഞു ഞാൻ ആരാണെന്ന് പറയണം. ഞാൻ ആരാണെന്ന് പറയാം. ഞാനൊരു ഹോട്ടലിന്റെ ഉടമസ്ഥനാണ്. ഒരു 10-30 വർഷമായിട്ട് സൂര്യ എന്ന് പറഞ്ഞ ഒരു ഹോട്ടൽ കാസർഗോഡ് ജില്ലയിൽ ഒരിടത്തുണ്ട്. എവിടെയാന്ന് പറഞ്ഞാൽ എന്നെ തേടിയ ആള് കാണാൻ വേണ്ടിയുള്ള ആഗ്രഹം കൊണ്ട് വരും. അതെനിക്ക് ബുദ്ധിമുട്ടാണ്, അതുകൊണ്ട് ഞാനത് പറയുന്നില്ല കേട്ടോ. അപ്പൊ ഞാൻ വൈദ്യരോ ഒന്നുമല്ല. പിന്നെ എന്റെ ചെറുപ്പകാലത്ത് 12-10 വയസ്സുള്ള കാലഘട്ടത്തില് മലയോര മേഖലയിൽ ഒരു സ്ഥലത്തായിരുന്നു നമ്മുടെ ജനിച്ചു വളർന്നതൊക്കെ. ഫോറസ്റ്റ് കാടാണ് അടുത്ത്. അപ്പം ഈ കുറ്റ്യാടി പോലുള്ള ചില നാട്ടിൻ പ്രദേശങ്ങളിൽ നിന്ന് കുറച്ച് വൈദ്യന്മാര് മരുന്ന് പറിക്കാൻ വേണ്ടിയിട്ട് ഈ ഫോറസ്റ്റ് കാടിന്റെ സൈഡിൽ കൂടെയൊക്കെ ആയിട്ട് വരും. അപ്പൊ ഇവർ ഈ സഞ്ചിയൊക്കെ തൂക്കി വരുമ്പോ നമ്മൾ ഈ കൊച്ചുങ്ങളല്ലേ, ഇവരുടെ പുറകെ ഇങ്ങനെ ഓരോന്നും ചോദിച്ചും പറഞ്ഞും പുറകെ കൂടും. ഇവര് പറിച്ചു പോകുന്നതും വരെ ചിലപ്പോ നമ്മൾ ഇവരുടെ കൂടെ കാണും. ചിലരോട് നമ്മൾ ചോദിക്കുമ്പോ നിനക്കെന്നാ നിനക്ക്, നീ അതൊന്നും ചോദിക്കണ്ട, നീ അറിയണ്ട എന്നൊക്കെ ചിലര് പറയും. ചിലര് പറയും മോനെ ഇത് ഇന്നത്തിന് മരുന്ന് ബെസ്റ്റാ, അപ്പൊ ഇതെങ്ങനെയാ എന്താന്നൊക്കെ ചോദിക്കും. ചിലരൊക്കെ ചില കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്നിട്ടുള്ള കുഞ്ഞി കുഞ്ഞി അറിവാണ്. പിന്നെ എന്നായിരുന്നു കമന്റ്, യൂട്യൂബർമാര് വീഡിയോ അവർക്ക് ഫോളോവേഴ്സ് വർദ്ധിപ്പിക്കാൻ വേണ്ടിയിട്ട് അവര് ഈ ചെയ്യുന്നതാ പറയുന്നതാന്നൊക്കെ പറഞ്ഞു. ഞാൻ ആരോടും എന്നെ ഫോളോ ചെയ്യണമെന്ന് ഞാൻ പറഞ്ഞില്ല. ഞാൻ യൂട്യൂബിൽ നിന്നൊന്നും എനിക്കൊരു വരുമാനം കിട്ടുന്നില്ല, ഞാൻ ഒട്ടും മേടിച്ചിട്ടുമില്ല. എനിക്ക് എന്നിൽ കുറച്ച് കാര്യങ്ങളുണ്ട്, ഞാനത് ചെയ്യുന്നു, പറയുന്നു. ഇഷ്ടമുള്ളവര് ദയവ് ചെയ്ത് കാണുവോ, എന്താ വെച്ചാ ചെയ്തോ. അല്ലാത്ത ആളുകൾ എന്നെ ബ്ലോക്ക് ചെയ്തിട്ട് പോയിക്കോളാനാ ഞാൻ പറയണേ.
ഇന്ന് തന്നെയാണേലും എനിക്കറിയുന്ന ഇനി ഒരു ഔഷധം പറഞ്ഞു തരണം എന്നുണ്ടായിരുന്നു. അത് കമന്റ് ഇട്, അടുത്ത വീഡിയോയിൽ ഞാൻ പറയണമെങ്കിൽ പറയാം. വേറെ ഒന്നും അല്ലായിരുന്നു, എല്ലാവരും സോനാ ബെൽറ്റ് പോലുള്ള ഒരുപാട് ബെൽറ്റുകളൊക്കെ വയറ് കൂടുതലായിട്ട് ഒത്തിരി ആളുകൾ ബെൽറ്റൊക്കെ വാങ്ങുന്ന പൈസ കളയുന്നില്ലേ, ഒരുപാട് കഷ്ടപ്പെടുന്നില്ലേ എക്സസൈസ് ഒക്കെ ചെയ്ത് പല രീതിയിൽ. പക്ഷെ ഒരു ചെറിയ സാധനം, നമ്മുടെ വീട്ടിലെല്ലാവരും കറിയൊക്കെ വെച്ച് കൂട്ടുന്ന ഒരു ചെറിയ സാധനം നിത്യേന ഒരു 1-2 മാസം കഴിച്ചാൽ വയർ തന്നെ ഒതുങ്ങിപ്പോവും. അതിനൊരു മരുന്നുണ്ട്. അത് ഒരു സസ്പെൻസ് ആയിട്ടിരിക്കട്ടെ. അത് പറയണമെങ്കിൽ നിങ്ങൾ കമന്റ് ഇട്. അങ്ങനെ കമന്റ് ഇട്ടാൽ ഞാൻ അടുത്ത വീഡിയോയിൽ പറയാം കേട്ടോ. ഓക്കെ.